ഇന്ത്യയിലെയും കേരളത്തിലെയും പത്രപ്രവർത്തനത്തിൻ്റെ ചരിത്രത്തിലെ ധീരമായ ഒരധ്യായമാണ് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ ജീവിതം. പത്രപ്രവർത്തനം നടത്തുകയും ഭരണകൂടത്തെ വിമർശിക്കുകയും ചെയ്തു എന്ന പേരിൽ സ്വന്തം ജന്മദേശത്ത് നിന്ന് നാട് കടത്തപ്പെട്ട പത്രാധിപരായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. പല പത്രങ്ങളുടെയും അധിപരായിരുന്നുവെങ്കിലും സ്വദേശാഭിമാനിയുടെ പത്രാധിപർ എന്നുള്ള നിലയിലാണ് അദ്ദേഹം പ്രശസ്തനായത്. അങ്ങനെയാണ് അദ്ദേഹം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന് അറിയപ്പെട്ടത്. തിരുവനന്തപുരത്തിൻ്റെ തെക്കൻ പ്രദേശമായ നെയ്യാറ്റിൻകരയിൽ ജനിച്ച അദ്ദേഹം നഗരത്തിലെ യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ പത്രപ്രവർത്തന രംഗത്ത് എത്തി. ഇന്നത്തെ പോലെ ആകർഷകമായ ജോലിയോ വലിയ ശമ്പളമോ ഒന്നുമില്ലാത്ത വളരെ ആപൽക്കരമായ ഒരു കാലമായിരുന്നു പത്രപ്രവർത്തനം അന്ന്. ദിവാൻ ഭരണത്തെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. ആ വിമർശനം അദ്ദേഹത്തിന് നാടുകടത്തലിൽ കലാശിച്ചു. അങ്ങനെ നാടുകടത്തപ്പെട്ട സ്വദേശാഭിമാനി നേരെ മദ്രാസിലെത്തുകയും മദ്രാസിൽ നിന്ന് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായ, തിരുവിതാംകൂറിൻ്റെ ഭാഗമല്ലാത്ത കണ്ണൂരിലെത്തുകയും ചെയ്തു. കണ്ണൂരിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിയെട്ടിന് അദ്ദേഹം അന്തരിച്ചു. വളരെ ഹ്രസ്വ ആയുസായിരുന്ന സ്വദേശാഭിമാനിയുടെ ജീവിതം ഇന്നും മലയാളികളെ മുഴുവൻ പ്രചോദിപ്പിക്കുന്നുണ്ട്.